ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കുറച്ച് താമര വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. താമര വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മഴയൊക്കെ കാരണം ഒരു ഗ്രോത്തൊന്നുമില്ല, എന്താ പറയുക, മാ ഈ ബഡൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ വെയിൽ തെളിഞ്ഞപ്പോൾ ഇതാ കുറച്ച് വെറൈറ്റീസിന് ബഡ് വന്നു കേട്ടോ. ലിറ്റിൽ ലോങ് വിറ്റിയാണ് ഇത്, ഒരു ബൗൾ വെറൈറ്റിയാണ്. അതിൻ്റെ ബഡൊക്കെ കണ്ടില്ലേ, നല്ല ഉരുണ്ടിട്ട ബഡാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഉരുണ്ടിട്ട് ഇതുണ്ട്, പെറ്റൽസ് കണ്ടോ, റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഇതിപ്പം മൂന്ന് നാല് മൂന്ന് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ദാ ഒരു ബഡും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ലിറ്റിൽ ലോങ് വെറ്റി ബൗൾ വെറൈറ്റിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ നമുക്ക് ചെറിയ ചെറിയ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. സ്ഥലമില്ലാത്തവരും മണ്ണില്ലാത്തവർക്കൊക്കെ ആയിട്ട് ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവേ. അപ്പോൾ എൻ്റെ കുറേ വെറൈറ്റീസ് ഞാൻ മൊസൈക്ക് രോഗം കൊണ്ടാണെന്ന് തോന്നുന്നു കുറേ വെറൈറ്റീസ് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണം. ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റി എനിക്ക് പാടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോട്ടുകളെല്ലാം കാലിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അതിൻ്റെ ആമ്പൽ നട്ട് വെച്ചിട്ടുണ്ട്, എങ്കിലും അതെല്ലാം സെയിൽ ചെയ്തതിന് ശേഷം പോട്ടുകൾ പിന്നെയും ഫ്രീ ആയിട്ട് വരും. അപ്പോൾ ഞാനത് ഓരോ വെറൈറ്റീസും എനിക്ക് വാങ്ങി വെക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൊസൈക്ക് രോഗമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം, എനിക്ക് മഴക്കാലമായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ കൃത്യമായ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്താലേ നമുക്ക് ആ താമരയെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം മരുന്നടിക്കുകയും ലീഫുകൾ കട്ട് ചെയ്ത് കളയുകയും ഒക്കെ ചെയ്യണം. അതുപോലെ മാജിക്ക് അടിച്ചാൽ മതി. ഞാൻ അടുത്ത ദിവസം വെയിൽ തെളിഞ്ഞ് കഴിയുമ്പം മാജിക്ക് അടിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. സീസൺ എനിക്ക് ഫ്ലവറുണ്ട്, പുതിയ പുതിയ ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇത് ത്രിവേണിയാണ് കേട്ടോ. അതാ ഇതൊക്കെ ദേ ഫ്ലവർ കഴിഞ്ഞാണ് കേട്ടോ. ഇത് മഴ കാരണം ഒന്നും കയറാനേ പറ്റിയിട്ടില്ല. വൈകുന്നേരമാണ് ഇപ്പോൾ ഒന്ന് ക്ലീൻ ആക്കാനും ഒക്കെ ആയിട്ടൊന്ന് കയറിയത്. അതുപോലെ കുറേ വെറൈറ്റീസ് പോയി എന്ന് പോയി എന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കുറേയൊക്കെ പിടിച്ച് കയറി വരുന്നുണ്ട്. പിന്നെ നട്ട് വെച്ചിട്ട് ഒരു ഗ്രോത്തും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറൊക്കെ ആണെങ്കിൽ നമുക്കത് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അത് റൂട്ട് വന്നതിന് ശേഷം നട്ട് വയ്ക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ റൂട്ട് വന്നതിന് ശേഷം നട്ട് വയ്ക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇത് ഞാൻ റെഡ് പിയോണിയുടെ ട്യൂബറാണ് കേട്ടോ. ഞാൻ സെയിൽ ചെയ്തതിന് ശേഷം ഞാൻ ഒരു മാസമായിട്ട് ഞാൻ നട്ട് വെച്ചതായിരുന്നു. ഒരു മാസം മുൻപ് നട്ട് വെച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം ദേ അഴുകിപ്പോയി. ഇവിടെ എല്ലാം ഞാൻ പോയി എന്ന് ഓർത്തുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ പച്ച കളറിൽ കണ്ടത്. അപ്പോൾ പച്ച കളറിൽ കണ്ടപ്പം അത് ചെറിയ ഗ്രോത്ത് ഉണ്ട്. ഇതിൽ പുതിയ ലീഫുണ്ട്, ചെറുതായിട്ട് ദാ ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് അത് മണ്ണിൽ നിന്ന് പൊക്കിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. വെള്ളത്തിലിട്ട് വെച്ചിരുന്നപ്പോൾ നോക്കിയ റൂട്ട് വന്നു, പുതിയ ദേ റണ്ണർ ഓടാനായിട്ട് റണ്ണറൊക്കെ ഓടി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതുപോലെ മറ്റൊരു വെറൈറ്റി ഞാനിപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് അതും ഒരു മാസം ആയില്ല ഞാൻ വാങ്ങിച്ചിട്ട് കേട്ടോ. ഒരു മാസം ഒരു മാസം ആയില്ല, രണ്ട് മൂന്നാഴ്ചയായുള്ളൂ വെച്ചിട്ട്. അപ്പോൾ ഈ മഴയത്താണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പം വെച്ചപ്പോഴും അതിന് ഗ്രോത്തില്ല. അപ്പം ഞാൻ എടുത്തപ്പോൾ എന്തേ ട്യൂബറിനൊരു കുഴപ്പവും വന്നില്ല, പക്ഷേ ഗ്രോത്തില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിനെയും വെള്ളത്തിലിട്ട് വെച്ച് ഇതുപോലെ റൂട്ടൊക്കെ വന്നതിന് ശേഷം നട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഗ്രോത്ത് ഇല്ലാതെ ഒക്കെ ഇരിക്കുവാണെങ്കിൽ നമ്മൾ അത് വെള്ളത്തിലിട്ട് വെച്ച് അതൊന്ന് റൂട്ട് വന്നതിന് ശേഷം നടുവാണെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടായിക്കോളും. ഇതിനിപ്പം നന്നായിട്ടൊന്ന് റൂ കുറച്ചുകൂടി ഒന്ന് നീണ്ട റണ്ണർ ഓടി കഴിഞ്ഞ് കഴിയുമ്പോൾ നടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കയറി വരും. ഈ വീഡിയോയിൽ ഞാൻ എ ഡബ്ല്യു സെവൻ റെഡിന് ഒരു വളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും വളം വെച്ച് കൊടുത്തു. ഡോർമെൻ്റായി എന്ന് തോന്നി, ഇലകളെല്ലാം കരിഞ്ഞ് നിൽക്കുമായിരുന്നു. ഇവിടെ രണ്ട് ഇലകളൊക്കെ കരിഞ്ഞ് നിൽക്കുമായിരുന്നു. ഡോർമെൻ്റായി എന്ന് തോന്നി റീപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒന്നും കാണില്ലായിരുന്നു അതിന്. കാരണം ഇത് കണ്ടില്ലേ, വളം വെച്ച് കൊടുത്തതിന് ശേഷം ദേ പുതിയ ലീഫ് പുതിയ ബഡ് ഒക്കെ വന്നു കേട്ടോ. പക്ഷെ അത് ഡോർമെൻ്റ് ആയതല്ല, മഴയൊക്കെ കാരണം അങ്ങനെ ആയതാ. വളം വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ കണ്ടല്ലേ, അതൊക്കെ ബഡ് വന്നു. ഇത് കണ്ടില്ലേ, പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അതിന് ശേഷം വന്ന ലീഫുകളാണ്. വളം വെച്ച് കൊടുത്തതിന് ശേഷം ദേ ഓരോ വെറൈറ്റീസിനും പുതിയ പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വളം വെച്ച് കൊടുക്കുക. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് വളം വെച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് വളം വെച്ച് കൊടുക്കാം. ഡോർമെൻസ് ഡോർമെൻ്റ് ആയെങ്കിൽ അതിന് പുതിയ ലീഫുകളൊന്നും വരത്തില്ല കേട്ടോ. ഉദാഹരണമാണ് കേട്ടോ, വൈറ്റ് അഖിലയാണ് ഇത്. ഇതും ഞാൻ നഷ്ടപ്പെട്ടു പോയി എന്ന് ഓർത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. പുതിയ ലീഫുകളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇത് മുഴുവൻ പോയി എന്ന് ഓർത്തുകൊണ്ടിരുന്നായിരുന്നു. അത് ദേ പുതിയ ലീഫൊക്കെ വന്ന് അത് ബഡും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് വളം വെച്ച് കൊടുത്താൽ ഇതിന് ഗ്രോത്ത് ഉണ്ടായിക്കോളും. പിന്നെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ പർപ്പിൾ റിബണാണ്. ഞാൻ പോയി എന്ന് ഓർത്തു. അതുപോലെ തന്നെ എൻ്റെ കുറേ വെറൈറ്റീസ് നഷ്ടപ്പെട്ടു പോയി എന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന ഈ കഴിഞ്ഞ വെയിൽ തെളിഞ്ഞപ്പോഴും അതുപോലെ ഒപ്പം വളവും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം കയറി വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്തു നോക്കുക കേട്ടോ, ഇപ്പം തന്നെ കയറി വന്നോളും, പുതിയ ലീഫുകളൊക്കെ ആയി വന്നോളും. ഇത് ബാവോബാവാണ് കേട്ടോ. ഇത് കണ്ടില്ല, പുതിയ ലീഫുകളൊക്കെ ഉണ്ട്. ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലപ്പം ബഡ് വരാനുള്ള ചാൻസ് ഉണ്ട്. വളം ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അസോളയൊക്കെ ഇങ്ങനെ കൂടി നിർക്ക, പ്രത്യേകിച്ച് മഴക്കാലത്ത് നമുക്ക് ചെറിയ വെയിലാണേലും നമുക്കതിനകത്ത് കിട്ടണമെങ്കിൽ ഈ അസോളയൊക്കെ കുറച്ച് മാറ്റി കളയണം കേട്ടോ. മാറ്റിക്കളഞ്ഞാൽ ഇതിപ്പം ഞാൻ പെട്ടെന്നായതാണ്, എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് പെട്ടെന്നായതാണ്. ഇതിനകത്തെല്ലാം മാറ്റിക്കളയണം. ഒരുപാട് അസോള വന്നിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുക. ഇപ്പം ചെറിയ വെയിൽ പോലും നമുക്ക് കിട്ടത്തില്ല.
പിന്നെ കൂത്താടിയും കൊതുകും ഒക്കെ കൂത്താടിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അസോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പരിധി വരെ പായലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ അസോള ഇടുമ്പോഴേ. അതുപോലെ ബഡ് കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മഴ കൊണ്ടാണ് കേട്ടോ ബഡ് കരിഞ്ഞു പോകുന്നത്. പിന്നെ ഇതുകൊണ്ടോ മുഞ്ഞ മുഞ്ഞ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ മൊസൈക്ക് രോഗമൊക്കെ ഉണ്ടെങ്കിലും ബഡ് നമുക്ക് കരിഞ്ഞു പോകും കേട്ടോ. മഴയാണ് പ്രധാന കാരണം. മൊസൈക്ക് രോഗം വരുമ്പോൾ ഉണ്ടല്ലോ ഇലകൾ ഇതുപോലെ ദേ ഇങ്ങനെ ആയി വരും. ഇതിൻ്റെ അടിവശത്ത് കണ്ടില്ലേ ഇലയ്ക്ക് ഇങ്ങനെ കുത്തു കുത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ കറുത്തിട്ടോ ഈ ഒരു കളറിലൊക്കെ വരും കേട്ടോ. ഇല ഇങ്ങനെ വരും. ഇത് കണ്ടോ, ഇതൊക്കെ രോഗം വരുന്ന ഇലകളാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ ഇതൊക്കെ ദേ മഴയത്ത് കരിഞ്ഞു പോയതാണ്. അതുപോലെ താമരയുടെ പോട്ടിൽ ആമ്പൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. താമരയുടെ പോട്ടിൽ ആമ്പൽ വെച്ചാൽ രണ്ടിൻ്റെയും ഒരു വളമാണെങ്കിലും നമ്മൾ കുറച്ച് വളമല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ വലിച്ചെടുക്കും. അത് തന്നെയല്ല, ഇത് ആമ്പൽ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വരും. താമരയുടെ വളർച്ച അതങ്ങ് മോശമാകും കേട്ടോ. അപ്പം ഇതൊക്കെ എനിക്ക് മാറ്റേണ്ടതാണേ, മാറ്റേണ്ട സമയം കഴിഞ്ഞു. മഴയായത് കാരണം പോട്ട് സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് മാറ്റാത്തത്. അപ്പോൾ ആമ്പലിൻ്റെ പോട്ടിൽ അല്ല താമരയുടെ പോട്ടിൽ ആമ്പൽ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം താമരയുടെ വളർച്ച അങ്ങോട്ട് സ്ലോ ആകും കേട്ടോ. നമുക്ക് പിന്നെ അത് ആമ്പലിൻ്റെ മൊത്തത്തോടു കൂടി ഇളക്കിയെടുക്കാൻ ആമ്പലിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും നമ്മൾ സെയിൽ ചെയ്യുവാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഒക്കെ കേട്ടോ. കാരണം നന്നായിട്ട് മണ്ണ് ഇളക്കിയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റത്തില്ല, താമര ഇളകും ഇളകിപ്പോകും. അപ്പോൾ താമര ഇളകി പോകുമ്പോൾ താമരയ്ക്കൊരു ഷോക്ക് കൊടുക്കുന്ന പോലെ ആകും. പിന്നെ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. ഡോർമൻസി ആയിക്കെ ഇരിക്കുന്ന താമരയാണെങ്കിൽ അത് വീണ്ടും ട്യൂബർ ചീഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണ് ഇളക്കിയെടുക്കാനും പറ്റത്തില്ല. ആമ്പലിങ്ങനെ ഇതുപോലെ പറിക്കുമ്പോൾ ഇത് അതിൻ്റെ വേരൊക്കെ കുറേയൊക്കെ പൊട്ടിപ്പോകും. അങ്ങനെ കുറേ കുറച്ചൊക്കെ ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് ചെറിയ തൈയൊക്കെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വളർന്നു കഴിയുമ്പോൾ എത്രയും പെട്ടെന്നത് മാറ്റി ഒരു മൂന്ന് നാല് നാലഞ്ച് ലീഫൊക്കെ ആയി കഴിയുമ്പോഴേക്കും ആമ്പലത് മാറ്റി വേറെ പോട്ടിലേക്ക് സെറ്റ് ചെയ്യണം കേട്ടോ. ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ പിന്നെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. ഇത് റോസ് ഏഞ്ചൽസ് ആണ് കേട്ടോ, ബൗൾ വെറൈറ്റിയാണ്. അവിടെ എല്ലാ താമരയുടെയും ഓരോ ബഡ്ഡുകളെങ്കിലും ഒന്നോ രണ്ടോ ബഡ്ഡുകളൊക്കെ ആയിട്ട് കരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. താമരയുടെ പുതിയ ലീഫ് വരുമ്പം അതിൻ്റെ അടിയിൽ ഇത് ബഡുണ്ട്. ഇത് കണ്ടോ, ഇത് ബഡാണ് കേട്ടോ. ഈ ബഡിനെ നമ്മൾ ഒരിക്കലും കൈ കൊണ്ട് തൊടാൻ പാടില്ല. കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച അവിടെ നിൽക്കുവേ. അത് താമരയുടെ ആണേലും അതെ ആമ്പലിൻ്റെ ആണേലും അതെ, ബഡിനെ നമ്മൾ കൈകൊണ്ട് തൊടാ തൊടരുത് കേട്ടോ. അതുപോലത്തെ ലീഫുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക കേട്ടോ. ചിലപ്പം അടുത്ത ലീഫിലേക്ക് നമുക്കിങ്ങനെ ഇതുപോലെ ഈ രോഗം ഇങ്ങനെ കയറി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആകുമ്പം നമുക്ക് ഇത് മരുന്നടിക്കാനൊന്നും പറ്റത്തില്ല. മരുന്നടിക്കുന്ന വെയിലുള്ള സമയത്ത് വേണം മരുന്നടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ കട്ട് ചെയ്ത് മാറ്റിക്കളയുക കേട്ടോ. അല്ലെങ്കിൽ ഇതേ ഇതുപോലെ പുതിയ ലീഫും ബഡും ഒക്കെ വരുന്നതിനകത്തേക്ക് കയറി പിടിക്കുക, പുതിയ അതിൻ്റെ അസുഖം കൂടുതലായിട്ട് അതിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കളയുക. കണ്ടില്ലേ, എങ്ങനെയാ മാറ്റിയാലും അസുഖം വരേണ്ടത് ഈ ഈ താമരയെ ബാധിച്ചത് അങ്ങനെ തന്നെ നിൽക്കും. അത് നമുക്ക് മരുന്നടിച്ചിട്ട് മാത്രമേ മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ നോക്കി വരുമ്പോഴായിരിക്കും ആ ഫോൺ കയ്യിൽ എടുത്തുകൊണ്ട് വരുവാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം എന്നോർക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും കയറിയാലും ടെറസിൻ്റെ മുകളിൽ കയറിയാലും ഞാനൊരു ഫോണൊക്കെ ആയിട്ടാണ് വരുന്നത്. അന്നേരം നമുക്ക് എന്തെങ്കിലും മനസ്സിൽ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഒക്കെ ചെയ്യാമല്ലോ എന്നോർത്തുകൊണ്ട് ഇപ്പം ഫോൺ എപ്പോഴും ഫോണുമായിട്ടാണ് കേട്ടോ കയറി വരുന്നത്. അപ്പം നിങ്ങൾ കുറേ പേര് ഒന്ന് രണ്ട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റിൽ ഒക്കെ പറയുന്നുണ്ട് ഉപകാരപ്രദമായ വീഡിയോ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് അങ്ങനെ സംസാരിക്കാനൊന്നും അറിയത്തില്ല, ഇങ്ങനെ ഡിലേ ഒക്കെ ആയി പോകുന്നു. വീഡിയോ എടുക്കുന്നത് എടുക്കുന്ന സമയത്താണ് കേട്ടോ ഈ വോയിസൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും. നമ്മൾ കാണുന്ന കാര്യങ്ങളല്ലേ നമുക്ക് അന്നേരം അന്നേരം പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ഡിലേ ഒക്കെ വരുന്നുണ്ട്. അപ്പം ആ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ പോട്ടെ.